ചന്ദ്രഗിരിപ്പുഴയിൽ മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. എടനീർ ബൈരമൂലയിലെ ബി പുഷ്പകുമാറാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ ചന്ദ്രഗിരി പാലത്തിന് മുകളിൽ നിന്നും ഒരാൾ പുഴയിലേക്ക് ചാടിയതായി ബൈക്ക് യാത്രക്കാരൻ പോലീസിൽ വിവരമറിയിച്ചിരുന്നു. തിരച്ചിൽ തുടരവെ ചളിയങ്കോട് കോട്ടരുവം കൊട്ടിയാട്ടാണ് മൃതദേഹം കരൈക്കടിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെ ചന്ദ്രഗിരി പാലത്തിന് മുകളിൽ ചെരുപ്പഴിച്ചു വെച്ച് ഒരാൾ പുഴയിൽ ചാടിയതായി ഇതുവഴി പോയ ബൈക്ക് യാത്രക്കാരൻ പോലീസിലും അഗ്നിശമന സേനയിലും വിവരമറിയിച്ചിരുന്നു. പോലീസും അഗ്നിശമന സേനയുടെ സ്കൂബ അംഗങ്ങളും പ്രദേശവാസികളുടെ സഹായത്തോടെ 2 ദിവസമായി തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ചൊവ്വാഴ്ച സന്ധ്യയോടെ മൃതദേഹം കണ്ടെത്തിയത്. മരിച്ചയാളെ തിരിച്ചറിയുന്നതിനായി പോലീസ് ഊർജിത അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇതിനിടെ സമൂഹ മാധ്യമങ്ങളിൽ ചിത്രം പ്രചരിച്ചതോടെ സംശയം തോന്നിയ പുഷ്പകുമാറിന്റെ സഹോദരൻ ഉമാശങ്കർ പോലീസിനെ ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് ബുധനാഴ്ച വൈകിട്ടോടെ ഉമാശങ്കറും സുഹൃത്തുക്കളും കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെത്തി മൃതദേഹം തിരിച്ചറിയുകയായിരുന്നു. തിങ്കളാഴ്ച വീട്ടിൽ നിന്നും ഇരുചക്ര വാഹനത്തിൽ പുറപ്പെട്ട പുഷ്പകുമാർ വാഹനം എടനീരിൽ നിർത്തിയിട്ടാണ് പോയത്. ടൈൽസ് ജീവനക്കാരനായ പുഷ്പകുമാർ കർണാടകയിൽ ജോലിക്ക് പോയിരിക്കാമെന്നാണ് വീട്ടുകാർ കരുതിയിരുന്നത്. അവിവാഹിതനായ പുഷ്പകുമാറിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മരണത്തിന്റെ കാരണമറിയുന്നതിനായി പോലീസും അന്വേഷണം നടത്തിവരുന്നുണ്ട്. പരേതനായ വെങ്കിട്ടരമണ റാവു കമലാ ദമ്പതികളുടെ മകനാണ്. ഹരീഷ്, യമുന, പുഷ്പാവതി എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kasaragod.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.